ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇത് നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സ്നേഹമുള്ള മിഥുനരാശിക്കാർക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാവരും നന്നായിട്ട് ദീർഘനാൾ സന്തോഷത്തോടെ ജീവിതം നയിക്കട്ടെ. OLACHUVADI നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അണ്ഡം മുതൽ ആകാശം വരെ അറിവ് പടച്ച മിഥുനം രാശിക്കാരെ, നിങ്ങൾക്ക് ഈ കർക്കിടക മാസം എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഏത് വിഷയമായാലും നിങ്ങളുടെ പ്രകൃതിദത്തമായ തന്ത്രപരമായ കഴിവുപയോഗിച്ച് കൈയാളും നിങ്ങൾ നല്ല ശരീരപ്രകൃതം ഉള്ളവരാണ്. ഒരേ സമയത്ത് രണ്ട് ജോലികൾ ചെയ്യാൻ കഴിവുള്ളവർ. അതിലും ഒരു ജോലിയോ മറ്റേതെങ്കിലും തൊഴിലോ ചെയ്യുന്നവർ വീണ്ടും ഒരു ജോലിയോ മറ്റോ സൈഡ് ബിസിനസ്സായിട്ട് ചെയ്യുന്നു എന്നും അർത്ഥമുണ്ട്. നിങ്ങൾ എഴുതാൻ നല്ല കഴിവുള്ളവരാണ്. എന്നാൽ നിങ്ങളുടെ ജന്മനാ ഉള്ള ചെറിയ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ മടി കാരണം നിങ്ങളിൽ പലരും ശോഭിക്കാതെ പോകാൻ കാരണമാകും. എന്നാലും ഈ രാശിയിൽ അനേകം കഥാകൃത്തുക്കൾ, കവികൾ ആകിയവരുണ്ട്. മിഥുന രാശിക്കാർ തൻ്റെ ലൈഫ് പാർട്ട്ണറിൻ്റെ അടുത്ത് മധുരമായി കൊഞ്ചി കൊഞ്ചി സംസാരിച്ച് മയക്കുന്നതിന് വല്ലഭരാണ്. ഇത്തരത്തിലുള്ള മിഥുന രാശിക്കാർക്ക് ഈ കർക്കിടക മാസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. നിങ്ങൾക്ക് ഒമ്പതിൽ ശനിയും പത്തിൽ രാഹുവും പന്ത്രണ്ടിൽ ചെവ്വായും ഗുരുവും രണ്ടിൽ സൂര്യൻ ശുക്രൻ ബുധനും നാലിൽ കേതുവും ഇരിക്കുന്നു. ഇങ്ങനെയുള്ള ഗ്രഹനിലയിൽ നിങ്ങൾക്ക് എത്ര മടങ്ങ് നന്മകൾ നടക്കും എന്ന് നോക്കാം. ഒമ്പതിൽ ശനി വക്രമാണെങ്കിലും നിങ്ങളെ ഒരു സംരക്ഷണ വലയത്തിൽ വെച്ച് രക്ഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ആ സംരക്ഷണ വലയം ഭേദിക്കാൻ മറ്റ് ഗ്രഹങ്ങൾക്ക് അത്ര ഈസിയായിട്ട് സാധിക്കുകയില്ല.
ഈ കർക്കിടക മാസം നിങ്ങൾക്ക് പണവരവ് ഉണ്ടായാലും പണവരവ് ധാരാളം ഉണ്ടാകും, നിറയെ പണം വരും. എന്നാലും നിങ്ങൾ അമിതമായിട്ട് ചെലവ് ചെയ്യുന്നത് കൊണ്ട് പണം തികയാതെ വരുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ചെലവ് കുറയ്ക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. വളരെ സംസാരപ്രിയരായ നിങ്ങൾ ഈ മാസം എന്ത് സംസാരിക്കുന്നു, എന്തിന് സംസാരിക്കുന്നു എന്ന്, ആരോട് സംസാരിക്കുന്നു എന്ന് ചിന്തിച്ച് സംസാരിക്കണം. കാരണം രണ്ടിൽ സൂര്യനിരിക്കുന്നു, പത്തിൽ രാഹുവാൽ നിങ്ങൾ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അതിലൊരു ചെറിയ പ്രോത്സാഹനവും അതുമൂലം മനസ്സിന് സന്തോഷവും തീർച്ചയായിട്ടും ഉണ്ടാകും. സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യുന്നവർ നല്ല വരുമാനം വന്നുകൊണ്ടിരിക്കുമ്പോഴും അത് നിർത്തി വേറെ തൊഴിൽ ചെയ്യാം എന്ന് ആലോചിക്കരുത്. ഇപ്പോൾ ചെയ്യുന്ന തൊഴിൽ തന്നെ ചെയ്യുക. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ മാസം കുറേ ആശ്വാസമുള്ള ഒരു മാസമാണ്. ജീവിത പങ്കാളിയോട് വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന കാലമാണിത്. തേനും പാലും ഒഴുകും. ഉദ്യോഗം നോക്കുന്നവർ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ ഉണ്ടാവണം. ഈ മാസം വീട്ടുപകരണങ്ങൾ, ഇലക്ട്രോണിക് സാധനങ്ങൾ ആകിയവ വാങ്ങിക്കാൻ അവസരമുണ്ടാകും. വീട്ടിൽ ആവശ്യമുള്ള fridge, T V, mixie, grinder എന്ന് വേണ്ട അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ നിങ്ങൾ വാങ്ങിക്കാൻ സാധ്യതയുണ്ട്. എന്നാലും ചെലവ് ചെയ്യുമ്പോൾ കണക്ക് കൂട്ടി ചെലവ് ചെയ്താൽ എല്ലാം നന്ന്. മക്കളാൽ സന്തോഷമുണ്ടാകും, അവർ മൂലം വരുമാനമുണ്ടാകും. പുതിയ വാഹനങ്ങൾ വാങ്ങാൻ സാധ്യതയുണ്ട്. നല്ല നാൾ നല്ല നേരം നോക്കി വാങ്ങിക്കുക. ഏതെങ്കിലും ഒരു പ്രത്യേക ഇടത്തിലേക്ക് സ്ഥലം മാറ്റം പ്രതീക്ഷിച്ചിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ മാസം അത് വന്നു ചേരുന്നതിനുള്ള ഗ്രഹനിലകൾ കാണുന്നു. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. തിരുമണത്തിന് പ്രതീക്ഷിച്ചിരിക്കുന്നവർ, എന്ന് വെച്ചാൽ കല്യാണം കഴിക്കുന്നതിന് വരൻ വധുവിനെ നോക്കിക്കൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങൾ കുറച്ച് ട്രൈ ചെയ്താൽ, എന്ന് വെച്ചാൽ അത് ഈസി ആയിട്ടല്ല, നിങ്ങൾ ട്രൈ ചെയ്താൽ തീർച്ചയായിട്ടും ഇപ്പോൾ നടക്കും. നിങ്ങൾ എഫേർട്ട് എടുത്താൽ കാര്യങ്ങൾ ഈസിയായി നടക്കുന്ന കാലഘട്ടമാണ്. വിദ്യാർത്ഥികൾ തങ്ങളുടെ പഠിപ്പിൽ അധിക താല്പര്യത്തോടെ ഇറങ്ങിത്തിരിക്കും കാലഘട്ടമാണിത്. മേൽപ്പടിപ്പ് പഠിക്കുന്നതിനും വെളിനാട്ടിൽ പോയി പഠിക്കുന്നതിനും നിങ്ങൾക്ക് അവസരം കിട്ടും. നിങ്ങളുടെ മനസ്സുപോൽ കാര്യങ്ങളെല്ലാം നടക്കും.
എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഏതൊരു കാര്യവും മടികൂടാതെ ചെയ്താൽ തീർച്ചയായും അതിൽ വിജയം നിശ്ചയം. പ്രേമം ഈ മാസം നിങ്ങൾക്ക് മധുരിക്കും. നിങ്ങളുടെ മധുരം മറ്റുള്ളവർക്ക് പ്രശ്നമുണ്ടാകാത്ത വിധം നടന്നുകൊണ്ടാൽ എല്ലാം ശുഭം. ദാമ്പത്യം അതുപോലെ ഈ മാസത്തിൽ മിന്നിത്തിളങ്ങും. തട്ടുംപുറത്തിരുന്ന ഓട്ടുപാത്രങ്ങളെടുത്ത് നല്ല രീതിയിൽ കഴുകി തേച്ച് വെച്ചതുപോലെ തോന്നും. സാഹചര്യങ്ങൾക്കനുസരിച്ച് സംസാരിക്കാൻ പഠിച്ചാൽ മേലും നന്ന്. കുടുംബം ഭക്തി നിർഭരമായി സമാധാനത്തോടെ മുന്നോട്ട് പോകുന്നത് നിങ്ങൾക്ക് കൺകുളിരെ കാണാൻ സാധിക്കും. നിങ്ങളുടെ പ്രവൃത്തിയാലോ വാക്കാലോ നിങ്ങളുടെ പിതാവിന് എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധം നടന്നുകൊണ്ടാൽ നല്ലത്. പിതാവിൻ്റെ മനസ്സ് വിഷമം പിതാവിന് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾക്ക് കാരണമാകും. ഈ മാസം പിതാവിൻ്റെ സൊൽ കേട്ട് നടക്കുക. തൽക്കാലം നിങ്ങളുടെയും നിങ്ങളുടെ പിതാവിൻ്റെയും നല്ലതിന് അതായിരിക്കും കാരണം. ആഭരണങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളും നന്നായിട്ട് പരിശോധിച്ച ശേഷം വാങ്ങുക. ഈ കർക്കിടക മാസം നിങ്ങൾക്ക് തൊടുന്നതെല്ലാം പൊന്നാകുന്ന ഒരു മാസമാണ്. അതിൻ്റെ മാറ്റ് കൂട്ടുന്നത് നിങ്ങളുടെ വാക്കുകളിലാണെന്ന് ഓർത്തു വച്ചാൽ നല്ലതായിരിക്കും മിഥുനരാശി സഹോദരി സഹോദരന്മാരെ. അടുത്തതായി ഞാൻ പറയാൻ പോകുന്ന കാര്യം എല്ലാവർക്കും അല്ലെങ്കിലും ചില ആൾക്കാർക്ക് വേണ്ടിയാണ്. രണ്ട് തോണിയിൽ ഒരേ സമയം സഞ്ചാരം നടത്തുന്നത് വളരെയധികം പ്രയാസങ്ങൾ ഉണ്ടാക്കും എന്ന നഗ്നസത്യം നമ്മൾ മനസ്സിലാക്കണം. ഈ കർക്കിടക മാസം മനസ്സിൽ ഓർത്തു വയ്ക്കാൻ പറ്റിയ മാസമായി തീരാൻ ഗ്രഹങ്ങളോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും സുഖങ്ങൾ നിങ്ങൾക്ക് തേടി വരും. അത് പിൽക്കാലത്ത് നിങ്ങൾക്ക് അസുഖങ്ങൾ ഉണ്ടാക്കാതിരിക്കുന്ന വിധം കൈയാളണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മിഥുനരാശിക്കാരും സന്തോഷത്തോടും സമാധാനത്തോടും ജീവിതം നയിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് OLACHUVADI നന്ദി.